Hello friends, Achi കിച്ചണിന്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു ബൗളിൽ കുറച്ച് റവ, അതേ അളവിൽ തന്നെ മൈദാമാവും കൂടിയെടുത്ത് വെക്കണം. എന്നിട്ട് ചെറു ചൂട് പാലിൽ കുഴയ്ക്കണം. കുറച്ച് പാൽ ഒഴിച്ച് കുറുകിയിരിക്കുന്ന രീതിയിൽ കുഴച്ച് വെക്കണം. ഒരു 15 മിനിറ്റ് നേരത്തേക്കിന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അതിനുശേഷം ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് ദേ ഇതുപോലെ ഇരിക്കണം, നല്ല കുറുകിയിരിക്കണം. അതിനുശേഷം ഒരു പാനിൽ എണ്ണ ചൂടാകാൻ വെച്ചിട്ട് അത് ആ കട്ടിയിൽ തന്നെ എണ്ണയിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കണം. ഇഡ്ഡലി പോലെ പൊങ്ങി വരും. അതിനുശേഷം അത് വെന്ത് വരുമ്പോൾ കോരി മാറ്റി വെക്കണം. റവയും മൈദാമാവും ഉണ്ടെങ്കിലും നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാം. ടേസ്റ്റിയായ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഷെയർ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.